യോഗ ക്ലാസ്സിന് പോകുന്നതാണ്.
ഇന്നത്തെ പരിപാടി അതിഗംഭീരമായിക്കൊണ്ട് യോഗ ക്ലാസ് ആരംഭിക്കലാമാ. ടാ.
നമ്മളെ ടീം.
ഇതാണ് നമ്മളെ ടീം, അത് വേറെ ടീം. നമ്മളെ ടീം മഞ്ചേരി.
ഈ ബീച്ച് എന്നെടുത്തോ എന്നെടുത്തോ ഞാൻ കട.
രാവിലത്തെ വൈബ് അതിമനോഹരമായി. മുതലാളി എങ്ങോട്ടാ നോക്കിക്കണേ?
ബീച്ച് ആസ്വദിക്കാം.
ബീച്ച് ബീച്ചല്ല അങ്ങായി, കനാല് കായല്. ബീച്ച് അങ്ങട്ട്, ഇത് ഇങ്ങോട്ടാ നോക്കണേ, ഇങ്ങോട്ട്. ഹായ് ലൈറ്റ് ഹൗസ്, അതാണ് ലൈറ്റ് ഹൗസ്, നമ്മളുടെ ലൈറ്റ് ഹൗസ്.
ലേറ്റ് ഹൗസ്.
ലൈറ്റ് ഹൗസ് ഒക്കെ നമ്മൾ എടുത്ത് കാണിച്ചു കൊടുക്കേണ്ടി വരും. പൂരണത്താൽ വിധിയുടെ കിരി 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 മിന്നുന്ന ഞമ്മക്കില്ല മീനുമായി വരുന്നു മുക്കുവന്മാർ. അടിക്കുന്ന ഏതാണോ മത്യാ ചാള മത്തിയ കോര.
നടക്കാൻ കമ്പനിയിലൊക്കെ പോയി.
നടക്കാൻ അമ്പലമൊക്കെ ബീച്ചിക്ക് പോരുക, ആസ്വദിക്കുകയും. തേർഡ് ഇതൊരു മൈക്കാണ് അവിടെ നമ്മുടെ ടീമിൽ മൈക്കല്ല, അതിനെന്താ സൗണ്ടല്ലേ?
അതവിടെ ഈ ബാക്കിലാണല്ലോ.
മൂസാജി മടിച്ചിട്ടുണ്ടോ?
ഈ ബാക്കിൽ ഏയ് മടിയില്ലാത്ത ആളാണ്.
മനോഹരമായ കായൽ തീരത്തിന്റെ വക്കിൽ നിന്നും ഡെയിലി യോഗ ചെയ്യുക, ശരീരം ഉന്മേഷിക്കുക. നമുക്കെന്നാ ശാപത് ചെയ്യാൻ കഴിയാ?
ചെയ്യണമെങ്കിൽ നമ്മൾ ചെയ്യൂലടാ.
നമ്മൾ ചെയ്യൂലാന്നോ? ഞാൻ ചെയ്യും,
തേങ്ങ
ഞാൻ എന്നും ഒരു ചെയ്യൽ തുടങ്ങും.
കള്ളപ്പണി എടുക്കുന്നത്.
മൂസാജി മാസ്കൊക്കെ വെച്ച് മൂസാജി കള്ളപ്പരിപാടി എടുക്കുന്നുണ്ട്. ഈ സ്ഥലത്തിന്റെ പേരെന്താ? ബേപ്പൂര്.
ഈ പോയി.
ആ ബേപ്പൂര്, പഴയ ബേപ്പൂര് നല്ല മക്കളെ വന്നോളി, കണ്ടോളി, ആസ്വദിച്ചോളി. വളരെ മനോഹരമായിട്ട് നിൽക്കുന്നുണ്ട്.
ഇത് ജനങ്ങളോട്
എന്താ വൈബ്! രാവിലെ വരണം, വൈകുന്നേരം വന്നാൽ അവിടെ ചന്തിയാക്കാൻ കഴിയൂല കേട്ടോ. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് നടന്നു വരാ. നൂറ്റി ഒമ്പത് ആള് ആ ടീമിൽ നിന്ന് നൂറ്റി ഒമ്പത് ആളുണ്ട്.